ഇറങ്ങിക്കോണം രണ്ടും ഇവിടുന്ന്. എന്നിട്ട് വേണം എനിക്ക് ഈ വീടൊക്കെ ഒന്ന് ചാണകവെള്ളം തളിച്ചൊന്ന് ശുദ്ധിയാക്കാൻ. നിന്റെ ഗുണം കൊണ്ടാ എൻ്റെ മകൻ ആയുസെത്താതെ അറ്റാക്ക് വന്ന് മരിച്ചത്. അല്ല, നീ തന്നെ അവനെ കൊന്നത്. അവൻ നിന്നെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പം എനിക്കെന്താ സന്തോഷമായെന്നാണോ നീ വിചാരിച്ചത്? ഓ, എൻ്റെ മകനെ ഓർത്തിട്ടാ നിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റിയത്. ഞാൻ എവിടെ പോകാനാ അമ്മേ ഈ കുഞ്ഞിനെയും കൊണ്ട്? ആഹാ, അതൊക്കെ മാനവമര്യാദയ്ക്ക് ജീവിക്കുന്ന ചെക്കന്മാരെ പ്രേമിച്ച് വശത്താക്കി കെട്ടുമ്പോ ഓർക്കണായിരുന്നു. എൻ്റെ മകനെ വളച്ചെടുത്തില്ലേ നീ? അമ്മേ, ഒരു വേലക്കാരിയായിട്ടെങ്കിലും ഞാനിവിടെ നിന്നോട്ടെ. എനിക്കിപ്പോ ഒരു വേലക്കാരിയുടെ ആവശ്യം ഇവിടെ ഇല്ല. ഇനി വേലക്കാരി വേണോന്ന് വെച്ചാ ഞാനേ നല്ല കാശ് കൊടുത്ത് ഇവിടെ നിർത്തിക്കോളാം. നിന്റെ സേവനേ ഇവിടെ ആവശ്യമില്ല. എൻ്റെ നീനമോൾ ഇപ്പം ഇങ്ങ് വരും. നീനമോൾക്കേ നിന്നെ കണ്ണി കണ്ടുകൂടാ. അതുകൊണ്ടേ വേഗം ഇറങ്ങാൻ നോക്ക്. കൊറേ കരയാനറിയാം.
അച്ഛമ്മ, ഞങ്ങൾ ഇറങ്ങുക.
ഓ,
അമ്മ, അച്ഛമ്മ എന്നാത്തിനാ അമ്മ നമ്മളെ ഇറക്കി വിട്ടെ? നമ്മളിനി എന്നോട്ട് പോവും?
അമ്മ അച്ഛനെ പ്രണയിച്ച് നടന്ന സമയത്ത് ഇതൊന്നും ഓർത്തില്ല. ഇപ്പോ അമ്മയ്ക്ക് ആരും ഇല്ലാണ്ടായി. എങ്ങോട്ടും പോകാനും ഒരു സ്ഥലം ഇല്ലാണ്ടായി.
അമ്മ വിഷമിക്കാതെ അമ്മ.
ആ, ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമായിരിക്കും.
അമ്മ, എനിക്ക് വിശക്കണം അമ്മ. അച്ഛമ്മ രാവിലെ ഒക്കെ ഒന്നും കഴിക്കാനും സമ്മതിച്ചില്ല.
എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പ് മാറ്റാൻ പോലും എന്നെക്കൊണ്ട് പറ്റാണ്ടായല്ലോ. വാ മോളെ. മോളെ, അമ്മ ഇവിടെ നിന്ന് തിരക്കട്ടെ.
ഉം.
ചേച്ചി, ഇവിടെ എന്തെങ്കിലും പണിക്ക് ആളെ ആവശ്യമുണ്ടോ? പുറത്തെ പണിയും അടുക്കള പണിയൊക്കെ വൃത്തിയായിട്ട് ചെയ്തോളാം. വേണ്ട വേണ്ട, ഇവിടെ ജോലിക്ക് ആളെ വേണ്ട. എന്തെങ്കിലും ഒരു പണി തരാവോ? ഇല്ല ഇല്ല ഇല്ല, വേണ്ട. മോളെ, ദാ അവിടെ ഒരു പൈപ്പുണ്ട്, അതിൽ നിന്ന് ഇച്ചിരി വെള്ളം കുടിക്ക്. മോളെ ഒന്ന് നിന്നേ.
മോളെ മോളെ കണ്ടിട്ടുള്ളത് പോലെ. അരുണിൻ്റെ വൈഫാണോ? ആ അതെ. ആ, അരുണും എൻ്റെ മോനും നല്ല ഫ്രണ്ട്സായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ അരുൺ ഇവിടെ വന്നിട്ടുമുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി ചോറൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. രണ്ടുപേരും നല്ല കൂട്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്. അരുണിൻ്റെ കാര്യം അമ്മ അറിഞ്ഞു മോളെ. അമ്മയ്ക്ക് കാല് വയ്യാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അതാ വരാൻ പറ്റാഞ്ഞത്. മോനാണെങ്കിൽ ടൂറിലായിരുന്നു. അല്ല, മോളെന്താ ഇവിടെ? ഇവിടെ അടുത്ത് വല്ലവരെയും കാണാൻ വന്നാണോ? അല്ല, ആ അത് ഇവിടെ അടുത്ത്.
അമ്മാമ്മ, അച്ഛമ്മ ഞങ്ങളെ ഇറക്കി വിട്ടതാ. അമ്മ കള്ളം പറയുക.
എന്നാ മോള് വാ, അകത്തോട്ട് കയറിയിരിക്കാം. ഒരു മടിയും വിചാരിക്കണ്ട, സ്വന്തം വീട് പോലെ കരുതിയാ മതി. വാ വാടാ കൂട്ടാ.
അമ്മേ, ഇവിടെ നല്ല രസമുണ്ടല്ലോ. നല്ല അമ്മാമ്മ.
പാവം എൻ്റെ മോള്. മോളെ വാ, കഴിക്കാം, കഴിച്ചിട്ടിരിക്കാം. വേണ്ടമ്മ, വേ വേണ്ട എന്നൊന്നും ഇങ്ങോട്ട് പറയണ്ട കേട്ടോ. വിശക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. വിഷമിക്കുകയൊന്നും വേണ്ട, ഞാനെല്ലാം അറിഞ്ഞ്. കുഞ്ഞുമോൾ എന്നോടെല്ലാം പറഞ്ഞ്. എനിക്കൊരു മോനാ ഉള്ളത്. അവൻ എന്നും ടൂറാ. മാസത്തിലൊരിക്കലൊക്കെ വരത്തുള്ളൂ. വന്നാ ഒരാഴ്ച ഇവിടെ കാണും, അത് കഴിഞ്ഞ് പിന്നെയും പോവും. അവനൊരു മോനാ ഉള്ളത്. അവനിപ്പം ഒരു വയസ്സായി. ആറുമാസം ഉള്ളപ്പം അവൻ്റെ അമ്മ പോയതാ. പിന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാ. എനിക്കാണെങ്കിൽ കാല് മേല, നടക്കാൻ പോലും മേല, ഭയങ്കര വേദനയാ. ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു. അവക്കും എന്തൊക്കെയാ അത്യാവശ്യമായിട്ട് അവളും പോയി. ഇപ്പം എല്ലാ കാര്യങ്ങളും നോക്കണത് ഞാനാ. മോളിവിടെ എത്ര കാലം വേണമെങ്കിലും നിന്നോ. എൻ്റെ കുഞ്ഞിന് ഒരമ്മയായിട്ട്, എൻ്റെ കുടുംബത്തിലെ ഒരംഗമായിട്ട്. എന്താ നിൽക്കില്ലേ? ഒരു ജോലിക്കാരിയായിട്ടല്ല കേട്ടോ, ഈ കുടുംബത്തിലെ ഒരംഗമായിട്ട്.